കണ്ണൂരിൽ 43 ഗ്രാം MDMA പിടികൂടി. ഷാദുലപ്പള്ളി സ്വദേശി യാസർ അറാഫത്തിന്റെ കയ്യിൽ നിന്നാണ് പിടികൂടിയത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതിയെ പിടികൂടിയത്. യാസർ അറാഫത്ത് MDMA വിൽപ്പനക്കാരനാണ് എന്നാണ് പോലീസ് പറയുന്നത്. സുനിൽ ഐസക് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, വിശദാംശം.
കക്കാട് ഷാദുലിപ്പള്ളി സ്വദേശി യാസർ അറാഫത്തിനെയാണ് kannur ടൗൺ SHO ഇപ്പോൾ MDMA-യുമായി arrest ചെയ്തിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെയും ACP Pradeepan കണ്ണിപ്പൊയിലിന്റെയും നിർദ്ദേശപ്രകാരമായിരുന്നു arrest. ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ലഭിച്ച രഹസ്യ അന്വേഷണ വിവരത്തിന്റെ പശ്ചാത്തലത്തിൽ വാഹന പരിശോധനയ്ക്ക് ഇറങ്ങുകയായിരുന്നു SHO. തുടർന്ന് വാഹനത്തിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. ഒപ്പം പ്രതിയുടെ പോക്കറ്റിൽ നിന്നും വീട്ടിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയിട്ടുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ ലഭ്യമാവുന്നുണ്ട്. ഈ നേരത്തെ തന്നെ ഇയാളെ സംബന്ധിച്ച് നേരത്തെയും ഇയാൾ മയക്കുമരുന്നുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറസ്റ്റിലായിട്ടുള്ള ആളാണ്. ഈ MDMAയുടെ വിൽപ്പനക്കാരൻ കൂടിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഈ MDMA മയക്കുമരുന്നൊക്കെ തൂക്കി നൽകുന്ന ഡിജിറ്റൽ വെയിങ് മെഷീനും പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.